ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പം ഞാൻ ഈ നങ്ങേർമോട്ടൊക്കെ ഭയങ്കര കാര്യമായിട്ട് കെട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒരു മത്സരമുണ്ട്. കുറേ നാൾക്ക് ശേഷമുള്ളൊരു മത്സരമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ തുടങ്ങുകയാണ്. അപ്പം ഞാൻ ഇറങ്ങുന്നില്ല, നമ്മുടെ പിള്ളേരും എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നന്ദിയോടാണ്. നന്ദിയോട് ആലമ്പാറ ഭദ്രകലാസമിതിയുടെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായി സെറ്റായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഇച്ചിരി ദൂരമുണ്ട്, എന്നിരുന്നാലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. കാരണം കുറേ നാൾക്ക് ശേഷം ഇറങ്ങുന്നത് കൊണ്ട് തന്നെ അതെന്തോ ഒരു ഫീലാണ്. പിന്നെ സ്റ്റാറൊക്കെ തൂക്കിയിട്ടിരിക്കുന്നുണ്ടല്ലേ, എന്ത് രസമുണ്ടല്ലേ. ക്രിസ്മസും എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത് കൊണ്ട് തന്നെ ഹാപ്പിനെസ് ഒക്കെ വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് വരുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ആലമ്പാറയിൽ എത്തിയിട്ടുണ്ട്. അതാണ് ആ കാണുന്നതാണ്, ആ ഗ്രൗണ്ടിൽ വെച്ചാണ് നമ്മൾ എന്താ പറയുക നമ്മുടെ കോമ്പറ്റീഷൻ. ഇത് ഇവിടുത്തെ ഇവരാണ് കേട്ടോ പ്രോഗ്രാം നടത്തുന്നത്. ഇവരുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ. അടിപൊളി ടീമാണ് കേട്ടോ, വനിതാ കൂട്ടായ്മ എന്നൊന്നും പറഞ്ഞാൽ പോരാ. അങ്ങനെ കോമ്പറ്റീഷനൊക്കെ തുടങ്ങി കുറേ ടീമും കാര്യങ്ങളൊക്കെ കയറി. ഏകദേശം പതിനാലോളം ടീമുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ പതിനൊന്നാമത്തെ നമ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് ശില്പ കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. അപ്പം ആ അപ്പം അതിന് ശേഷം നമ്മൾ കയറുന്നതിന് മുന്നേ പിള്ളേരുടെ കയ്യിൽ നിന്ന് ദക്ഷിണയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയാണ്. ദക്ഷിണ തന്ന് അനുഗ്രഹിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും കളിക്കണമെന്നുണ്ട്, പക്ഷേ എന്നിരുന്നാലും സാഹചര്യം അതിനനുവദിക്കുന്നില്ല ഗൈസ്. പക്ഷേ എന്നിരുന്നാലും എന്താ പറയുക, കാണാൻ പറ്റി, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പം എല്ലാവരും തൊട്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഒക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഗൈസ് പറയാനുള്ളത്, പുതിയ കുറച്ച് പിള്ളേരും ഉണ്ടായിരുന്നു, ഭയങ്കര സന്തോഷം. അതിലുപരി ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് ഈ ഒരു സിറ്റുവേഷനിലും ഇങ്ങനെ ഇരിക്കുമ്പോഴും എനിക്ക് ഇവരുടെ കൂടെ വരാൻ പറ്റിയതിൽ സത്യം പറഞ്ഞ ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ്. അങ്ങനെ ഗൈസ് പിള്ളേർ കളിക്കാൻ കയറി. അപ്പം ഏകദേശം നല്ല അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. ഞാൻ പ്രതീക്ഷയിൽ നിന്ന് നന്നായിട്ട് അവർ കളിച്ചു. അപ്പം നമ്മളെ കൂടെ കളിക്കുമ്പോൾ അറിയത്തില്ലല്ലോ, പക്ഷെ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആയിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. എന്താ പറയുക, ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. സത്യം പറഞ്ഞാൽ നമ്മുടെ മാത്രം ഒരു കഴിവല്ല, ഞങ്ങളുടെ ഭഗവാന്റെ ഭഗവതി നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു തെളിവാണ് കേട്ടോ. അങ്ങനെ കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഇരുന്ന്, അപ്പം പിള്ളേരെല്ലാം ക്ഷീണിച്ചിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരും സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഗൈസ് അടുത്തത് റിസൾട്ടിനുള്ളൊരു ഊഴമാണ് കേട്ടോ. അപ്പം ഏകദേശം പതിനാല് ടീമും കളിച്ച് കഴിഞ്ഞു. വേദിയിൽ ആകെ ഉണ്ടായിരുന്ന പതിനാല് ടീമും കളിച്ച് കഴിഞ്ഞ് കാണികളെല്ലാം ഭയങ്കര വെയിറ്റിംഗ് ആണ്. അതിലും എക്സൈറ്റ്മെൻ്റ് ആണ് ഞങ്ങൾക്ക്, കാരണം കുറേ നാൾക്ക് ശേഷമാണ് ഒരു മത്സരത്തിന് വരുന്നത്. അപ്പം ഈ ഒരു ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയശ്രീ മേഡം നമുക്കിതിന് മുന്നേയും ജഡ്ജ്മെൻറ്റ് ജഡ്ജായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ മിസ്റ്റേക്ക് പറഞ്ഞതൊക്കെ നമ്മൾ തിരുത്തിയാണ് ഇപ്രാവശ്യം ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെയും ഭഗവതിയെയും വിളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. മിനിയമ്മയും സുധാമണിയമ്മയും പേരൻസും പിള്ളേരും എല്ലാവരും. നമുക്ക് നേരെ റിസൾട്ടിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം തന്നെ ഭദ്രകലാ സമിതിയോട് നന്ദി പറയുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീം ഭദ്രകലാ സമിതി.
പോയിട്ടുണ്ട്. വേദി സർവേശ്വരന്റെ മടിത്തട്ടാണ്. അവിടെ എപ്പോഴും പെർഫോം ചെയ്യുമ്പോൾ തെറ്റുകുറ്റങ്ങൾ, സ്റ്റേജ് ബാലൻസ് എന്ന് പറയുന്നത് പരമപ്രധാനമാണ്. ഇതൊരു സംഘനൃത്തമാണ്. ജയശ്രീ പറഞ്ഞതുപോലെ ഓവർലാപ്പ്, ഒരു ആർട്ടിസ്റ്റിനെ മറ്റൊരു ആർട്ടിസ്റ്റ് ക്ലാഷ് ആക്കുമ്പോൾ ഉണ്ടാകുന്ന അവതരണത്തിലെ പിശക്, ആർട്ടിസ്റ്റ് ഗ്യാപ്പ്, രണ്ട് ആർട്ടിസ്റ്റുകൾ തമ്മിലുള്ള ഗ്യാപ്പ്, ഇതൊക്കെ അവതരണത്തെ ബാധിക്കും. എനിക്ക് ആലപ്പുഴയിലെ മത്സരം കഴിഞ്ഞാൽ ഏറ്റവും ഉജ്ജ്വലമായ മത്സരം നടന്നത് ഇവിടെയാണെന്ന് വളരെ സ്നേഹത്തോടു കൂടി അറിയിക്കാൻ കഴിയും. ആലപ്പുഴയിലെ മത്സരം ഞാനത് പറയുന്നു. നവാഗത ടീമിനെ അറിയിക്കാം അല്ലേ? ഇവർക്ക് നല്ല കൈയടി കൊടുത്തേ. സമ്മാനം നമുക്ക് വേറെ മേടിക്കാമെന്ന്. ആണ് ലങ്കേശ്വര കല്ലറയാണ് അഞ്ച് അഞ്ചാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഈ അഞ്ചാം സ്ഥാനം ഒരു ചെറിയ സമ്മാനമല്ല എന്ന് മനസ്സിലാക്കണം. കുറെ കൂടെ ഒന്ന് ഉഷാറായിട്ട് കൈയടിച്ചേ. ഇനി നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് സീറോ ഫോർട്ടീൻ പതിനാല് കലിയുഗ വെഞ്ഞാറമൂടാണ് നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തിന് നടന്ന മത്സരത്തിൽ എത്തിയിരിക്കുന്നത് സീറോ സീറോ വൺ ശാർക്കരേശ്വരി ചിറയൻകീഴാണ് മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്ന ടീം. രണ്ടാം സ്ഥാനത്ത് നടന്ന മത്സരത്തിൽ സമ്മാനം നേടിയിരിക്കുന്നത് സീറോ സീറോ ഫൈവ് ഓംകാരം ഇളമാടാണ്. ഒന്നാം സ്ഥാനത്തിന് അർഹരായ team zero eleven.
Zero one one Bhagath Bhajans Ashtamangalam Punalur. പതിനായിരം രൂപ ക്യാഷ് പ്രൈസും ശ്രീ മോഹനൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും. ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് Rajesh A K, U K Samil, Kallampara Pazhakutty. Trophy sponsor ചെയ്തിട്ടുള്ളത് രാജേഷ് ആലമ്പാറ. പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് Rajesh A K, U K Samil, Kallampara Pazhakutty. Trophy sponsor ചെയ്തിട്ടുള്ളത് രാജേഷ് ആലമ്പാറ.
അപ്പോൾ ഗൈസ്, ഈ വിജയം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജഡ്ജിമെൻറ്റ്, ജഡ്ജ് ചെയ്ത ആളുകൾ നമുക്ക് വാമനപുരത്ത് ജഡ്ജ് ചെയ്തതാണ് കേട്ടോ. ഇവർ കുറേ കാര്യങ്ങൾ നമുക്ക് മിസ്റ്റേക്കുകൾ പറഞ്ഞു തന്നു. കാരണം അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമുക്ക് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ ഗൈസ്, എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരുപാട് കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ കലോത്സവം പോലെ തന്നെ മാറിയിരിക്കുകയാണ് കൈകൊട്ടിക്കളി എന്ന് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു എത്ര നല്ല ടീമാണെങ്കിലും ഒരു ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലുപരി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അക്സെപ്റ്റ് ചെയ്ത് തിരുത്തി കാണിച്ചു കൊടുക്കുക. അല്ല നമ്മൾ ആരെടുത്തും എന്താ പറയുക അല്ലാണ്ട് പറയാനൊന്നും പോവരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ കാര്യമാണ്. അതേപോലെ എപ്പോഴും ഒരേ ഒരു ടീം അല്ലെങ്കിൽ ഒരാൾ തന്നെ എപ്പോഴും മുന്നിട്ട് നിൽക്കണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഭഗവാനും ഭഗവതിയും വിളിച്ച് നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും ഭഗവാനെ നിന്ദിക്കാതെ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ പോവുക. അപ്പം ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പം ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കപ്പും കൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. നാളെ കുട്ടികൾക്കൊക്കെ എക്സാമാണ്. അപ്പോൾ അവർ കിടന്ന് ഉറങ്ങുകയാണ് ഗായ്സ്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. ടാറ്റാ.